നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത്, ഏഴ് വർഷങ്ങൾക്ക് ശേഷം ചില രാശിക്കാരിൽ ചൊവ്വ മഹാദശ രൂപപ്പെടുകയാണ്. ഇത് വലിയ സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടു നൽകും. വേദജ്യോതിഷപ്രകാരം ഒരാളുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് സമ്പത്ത് സമ്പാദിക്കാൻ സാധിക്കൂ, ജീവിതത്തിൽ ഉയർച്ചയും ഉണ്ടാവുകയുള്ളൂ. നിലവിൽ ചൊവ്വ അതിൻ്റെ സഞ്ചാരദിശ മാറ്റിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ഏഴ് വർഷങ്ങൾക്ക് ശേഷം ചില രാശിക്കാരിൽ ചൊവ്വ മഹാദശ രൂപപ്പെടുന്നു. ഈ മഹാദശയോടെ ഈ രാശിക്കാർക്ക് ആഗ്രഹിച്ച രീതിയിൽ പണം സമ്പാദിക്കാൻ സാധിക്കും. ഇവർക്ക് ജീവിതത്തിൽ വളർച്ചയും ഉണ്ടായിരിക്കുന്നതാണ് ഈ ഒരു മഹാദശ മൂലം. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ്, ആ രാശികൾ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി മേടൻ രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. ഏഴ് വർഷങ്ങൾക്ക് ശേഷം മേടൻ രാശിക്കാർക്ക് ചൊവ്വ മഹാദശ രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ രാശിക്കാർക്ക് കഷ്ടകാലം അവസാനിക്കാറായി എന്ന് തന്നെ പറയാം. ഇവർക്ക് പുതിയ മേഖലയിൽ ജോലി മുതൽ പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. സാമ്പത്തികപരമായി അഭിവൃദ്ധി വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കും. നഷ്ടത്തിലായിരുന്ന ബിസിനസ് ലാഭത്തിലാക്കാൻ ഇവർക്ക് കഴിവുണ്ടാകും. പരസഹായമില്ലാതെ തന്നെ കടങ്ങൾ വീട്ടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ബന്ധുക്കളെ സാമ്പത്തികപരമായി സഹായിക്കത്തക്ക രീതിയിൽ നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരും. ഏത് പ്രതിസന്ധിയിലും നല്ല ജോലി ലഭിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതം അവസാന പാദം, പൂയം ആയില്യം. വീട്ടിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും കൂട്ടി യാത്രകൾ, വിനോദസഞ്ചാര യാത്രകൾ പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. മക്കളെ വിദേശത്തേക്ക് ഉപരിപഠനത്തിനായും തൊഴിലിനായും അയക്കാൻ സാധിക്കും. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. വിദേശത്തേക്ക് ജോലി നോക്കുന്നവർക്ക് വമ്പൻ സുവർണ അവസരങ്ങൾ നിങ്ങൾ മുന്നിലേക്ക് തെളിഞ്ഞു വരും. പണം സമ്പാദിക്കാൻ സാധിക്കും. പുതിയ വാഹനയോഗം കാണുന്നുണ്ട്. വീട് പണി വേഗത്തിൽ തീർക്കാനും ആ പുതിയ വീട്ടിലേക്ക് ഗൃഹപ്രവേശനം ചെയ്യാനും സാധിക്കും. കച്ചവടക്കാർക്ക് പുതിയ വിപണികൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതുമൂലം ബിസിനസ് പുതിയൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകുന്നതിനും അനുയോജ്യമായ സമയമാണിപ്പോൾ. അടുത്തത് തുലാൻ രാശിയാണ്. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖമാദ്യ മൂന്ന് പാദം. തുലാൻ രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പലതും വന്നു ചേരും. സാമ്പത്തിക നിക്ഷേപം നടത്തുന്നത് ലാഭമുണ്ടാക്കാൻ സഹായിക്കും. സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാതാക്കാൻ സാധിക്കും. മാതാപിതാക്കൾക്ക് വിലപിടിച്ച സാധനങ്ങൾ വാങ്ങി നൽകാൻ സാധിക്കുന്നതാണ്. വിദേശത്തേക്ക് ജോലി നോക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നല്ല ദിനങ്ങളാണ് വന്നിരിക്കുന്നത്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും ഉപയോഗിക്കാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. വിദ്യയിൽ മുന്നിട്ട് നിൽക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനൻ രാശിക്കാർക്ക് നല്ല ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. മക്കളുമൊത്ത് വിദേശത്തേക്ക് പോകാൻ സാധിക്കും. വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ യോഗം വളരെ കൂടുതലാണ്. സാമ്പത്തിക കെട്ടുറപ്പ് നേടിയെടുക്കാൻ സാധിക്കും. വിദ്യയിൽ മികച്ചു നിൽക്കാൻ സാധിക്കുന്നതാണ്. കടബാധ്യതകൾ ഇല്ലാതാക്കും. നേട്ടങ്ങൾ പലതും ഈ രാശിക്കാരെ തേടിയെത്തുന്നതാണ്.